Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ താരങ്ങളുടെ പ്രതിഫലമറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യവും കൗതുകവുമേറെയാണ്. പ്രത്യേകിച്ച് പ്രിയ താരങ്ങളുടേത്. കോടികളാണ് പല നടന്മാരും ഒരു സിനിമയ്ക്ക് മാത്രമായി വാങ്ങിക്കുന്നത്. പ്രതിഫല കാര്യത്തിൽ നടിമാരുമൊട്ടും പിന്നിലല്ല. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന നടി nayanthara എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ബോളിവുഡിൽ ആരാകും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നത്? റിപ്പോർട്ടുകൾ പ്രകാരം ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നത് deepikapadukoneആണ്. 2018-ൽ റിലീസ് ചെയ്ത പത്മാവത് എന്ന ചിത്രത്തിലൂടെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന താരമെന്ന റെക്കോർഡ് ദീപികയ്ക്കായിരുന്നു. 2024-ലെ കണക്ക് പ്രകാരം ആ റെക്കോർഡ് ഇപ്പോഴും താരത്തിന്റെ പേരിൽ തന്നെയാണ്. 15 മുതൽ 20 കോടി വരെയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ദീപിക വാങ്ങിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി 2898 ADയാണ് ദീപികയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. 1100 കോടിയിലധികം കളക്ഷൻ കൽക്കി ഇതിനോടകം നേടിക്കഴിഞ്ഞു. പ്രതിഫല പട്ടികയിൽ രണ്ടാം സ്ഥാനം ആലിയ ഭട്ടിനാണ്. ഒരു സിനിമയ്ക്ക് വേണ്ടി 15 കോടിയാണ് ആലിയ ഭട്ട് വാങ്ങിക്കുന്നത്. കരീന കപൂറാണ് മൂന്നാം സ്ഥാനത്ത്. 8 മുതൽ 11 കോടി വരെയാണ് താരത്തിന്റെ പ്രതിഫലം. kathrinakaifും കരീനയ്ക്കൊപ്പമുണ്ട്. 8 മുതൽ 11 കോടി വരെയാണ് കത്രീനയുടെയും പ്രതിഫലം. കൃതി സനോൺ, കിയാര അദ്വാനി, kankanaranavath, Taapsee Pannu തുടങ്ങിയ താരങ്ങളാണ് പട്ടികയിൽ മറ്റ് സ്ഥാനങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക.